നമ്മുടെ നാട്ടിൽ ഇന്ന് കുടുംബശ്രീ യൂണിറ്റുകളുടെ ഒരുപാട് ഹോട്ടലുകൾ വളരെ പ്രചാരമേറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പം ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നതും അതുപോലത്തെ ഒരു കടയാണ്. നമ്മുടെ തിരൂർ ചമ്രവട്ട റോഡിലുള്ള ആലത്തൂർ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ഒരു ഹോട്ടലുണ്ട്. ആലത്തൂർ തിരുനാവായ റോഡിലാണ് ഈ ഹോട്ടലുള്ളത്. ജനകീയ ഹോട്ടൽ എന്നാണ് ഈ ഹോട്ടലിൻ്റെ പേര്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഹോട്ടലിൻ്റെ ഭംഗിയും പേരിൻ്റെ പെരുമയൊക്കെ നോക്കി പോകുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ ഹോട്ടലിലേക്ക് വരണ്ട. കാരണം ഇവിടെ ഒരു നാടൻ രീതിയിലുള്ള ഒരു ചെറിയ ഹോട്ടലാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വയറ് കേട് കൂടാതെ നല്ല അടിപൊളി ഭക്ഷണം കഴിക്കാം. 30 രൂപയ്ക്ക് ചോറുണ്ട്. അതുപോലെ മാന്യമായ റേറ്റിൽ പൊറോട്ടയും വെള്ളയപ്പവും അതുപോലെ ഇതിലേക്കുള്ള കറിയൊക്കെ ഇവിടുന്ന് കിട്ടും. ചോറ് തിന്നുമ്പോൾ അതിക്ക് മീൻ പൊരിച്ചതും ആംപ്ലേറ്റും വേണമെന്നുണ്ടെങ്കിൽ അതുണ്ട്. പപ്പടം വേണമെന്നുണ്ടെങ്കിൽ 2.50 കൊടുത്തു കഴിഞ്ഞാൽ പപ്പടം കിട്ടും. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഉച്ചയൂണിന് നിങ്ങൾക്ക് എന്താ കിട്ടലെന്നുള്ള ചോദ്യം ഉണ്ടാവും. നല്ല അടിപൊളി മീൻകറി, നല്ല അടിപൊളി സാമ്പാർ, നല്ലൊരു ഉപ്പേരി, അതിക്കുള്ള അച്ചാർ, ചോറ് വയറ് നിറയെ കിട്ടും ചെയ്യും. അതുപോരെ.